നമസ്കാരം. ഇപ്പോൾ pakistan അതിർത്തിയിലൊക്കെ തന്നെ india വിന്യസിച്ചിരിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ ഇപ്പോൾ പാക്കിനെ അടിമുടി വിറപ്പിച്ചിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. ഈ പഴുതടച്ചിട്ടുള്ള സുരക്ഷ തന്നെയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതിലിപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അതിർത്തി മേഖലകളിലൊക്കെ തന്നെ ഇന്ത്യൻ ജാമറുകൾ, ഹൈ ഫ്രീക്വൻസിയുള്ള ഇന്ത്യൻ ജാമറുകളാണ് ഇപ്പോൾ india വിന്യസിച്ചിരിക്കുന്നത്. അത് പാക്കിന്റെ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ നിരീക്ഷിക്കുന്ന ഉപഗ്രഹങ്ങളുടെ അടക്കം സിഗ്നലുകൾ തകർക്കുന്ന, മൊത്തത്തിൽ നാവിഗേഷൻ സിസ്റ്റത്തിനെ അടിമുടി തകർക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഒരുക്കിയിരിക്കുന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
അതിലൊരു വലിയ തിരിച്ചടി pakistan ന് കിട്ടുകയും ചെയ്തു. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സംഭവം. ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഹാഫിസ് സെയ്ദിൻ്റെ കാര്യം ചർച്ചയിൽ പറഞ്ഞിരുന്നു. ഹാഫിസ് സെയ്ദിൻ്റെ കാര്യം പറയുക മാത്രമല്ല, ഇത്രയും കാലം pakistan വളരെ രഹസ്യമായി ഒളിപ്പിച്ചിരുന്ന ഹാഫിസ് സെയ്ദിൻ്റെ വിശദമായ വിവരം എന്തിനു പറയുന്നു, ഉപഗ്രഹ മാപ്പിംഗ് അടക്കം ഇന്ത്യൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഇന്ത്യൻ മാധ്യമങ്ങൾക്കത് കിട്ടുന്നുവെങ്കിൽ ഇന്ത്യൻ സേനയ്ക്ക് അത് എത്രയോ കാലം മുന്നേ കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എവിടെയാണ് ഹാഫിസ് സെയ്ദ് ലാഹോറിൽ ഒളിച്ച് താമസിക്കുന്നത്, ഹാഫിസ് സെയ്ദിൻ്റെ വീടിന് ചുറ്റും എന്തൊക്കെയാണുള്ളത്, മനോഹരമായ ഒരു പൂന്തോട്ടം നിർമ്മിച്ചതും തൊട്ടടുത്ത് മദ്രസ ഉള്ളതും പള്ളിയുള്ളതും ഹാഫിസ് സെയ്ദിൻ്റെ വീടിന് മുന്നിലെ സുരക്ഷ കൂട്ടിയതും CCTV ക്യാമറകൾ നാലിരട്ടിയിലധികം സുരക്ഷാ വിന്യാസം ശക്തമാക്കിയതും ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഇരുന്ന് പറഞ്ഞപ്പോൾ pakistan എ സംബന്ധിച്ചും തിരിച്ചും എന്ത് വേണം, ഇന്ത്യയുടെ കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് ശത്രു രാജ്യങ്ങൾ അവർ തമ്മിൽ യുദ്ധമുണ്ടായാലും ഇല്ലെങ്കിലും പരസ്പരം സ്പൈ ചെയ്യുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതായത് ചാരവൃത്തി നടത്താറുണ്ട്. അപ്പോൾ india ചാരവൃത്തി നടത്തുന്നത് pakistan കണ്ടെത്തി കഴിഞ്ഞാൽ pakistan ന്റെ നിയമം അനുസരിച്ചുകൊണ്ട് കഠിനമായ ശിക്ഷകൾക്ക് വിധേയമാക്കാൻ പറ്റും. പക്ഷേ ഈ സാറ്റലൈറ്റ് വഴിയുള്ള ചാരപ്രവർത്തനമൊക്കെ തന്നെ നേരത്തെ എല്ലാ രാജ്യങ്ങളും നടത്തുന്ന ഒരു വിഷയം തന്നെയാണ്, നമുക്കത് അറിയാവുന്നതുമാണ്. അപ്പോൾ pakistan ന്റെ സംവിധാനങ്ങളൊക്കെ വളരെ വീക്കാണെന്നുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമുക്ക് ഈ സംഭവത്തിലൂടെ കിട്ടുന്നത്. അതായത് നമ്മുടെ അതിർത്തി മേഖലയിൽ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് റേഡിയോ ജാമറും ഫ്രീക്വൻസി ജാമറും ഒക്കെ തന്നെ സ്ഥാപിച്ചത്. നമുക്കറിയാം, പഹൽഗാമിൽ ആക്രമണം നടന്നപ്പോൾ അവിടെ ചൈനീസ് നിർമ്മിത ഫോണുകളും സാറ്റലൈറ്റ്സും ഒക്കെ തന്നെ, സാറ്റലൈറ്റ് ഫോണുകളും ഒക്കെ തന്നെ ഉപയോഗിച്ചു എന്നുള്ള വിവരം കിട്ടിയിരുന്നു. അതിനെ കൃത്യമായി തന്നെ india ട്രേസ് ചെയ്തിട്ടുണ്ട്. NIA അടക്കം അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അതിർത്തിയിൽ നിന്നും ഇനി ഒരു കാരണവശാലും ഒരു വിവരവും ആരെടുക്കാൻ പാടില്ല, pakistan എടുക്കാൻ പാടില്ല എന്നുള്ള ഒരു നീക്കം നടത്തിയത്. അപ്പോൾ pakistan വീണ്ടും ചാരപ്രവൃത്തി നടത്താനും പല സൈനിക വിന്യാസം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കറിയാവുന്നതാണ്, pakistan ഇൽ തുർക്കിയുടെ വിമാനം വന്ന് ഇറങ്ങിയപ്പോൾ ഇന്ധനമടിക്കാൻ പോയി എന്ന് അവർ പറഞ്ഞ് നിലവിളിച്ച് ഓടിയെങ്കിൽ പോലും എർദോഗന്റെ ഒരു നീക്കം നടന്നപ്പോൾ തന്നെ india കൃത്യമായി അറിഞ്ഞിരുന്നു ഏതൊക്കെ വിമാനം അവിടെ ലാൻഡ് ചെയ്തു എന്നുള്ള കൃത്യമായ വിവരം കിട്ടി. എത്ര വിമാനങ്ങൾ എവിടെയൊക്കെ എത്തി, ആ വിമാനത്തിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്, ഇത്തരത്തിലടക്കം ഇന്ത്യയുടെ നെറ്റ്വർക്ക് വളരെ വിപുലമാണ്. ഇന്റൽ സർവീസ് എന്ന് പറയുമ്പോൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെയാണ് india മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് pakistan എ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അതായത് pakistan ന്റെ സാങ്കേതിക വിദ്യയെ മൊത്തത്തിൽ അടപടലം ഭയപ്പെടുത്തുന്ന ഒരു നടപടിയാണ് india ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്ക് അത്യാധുനിക GPS frequency ജാമറുകളുണ്ട്. ഇത് അവശ്യ സാഹചര്യങ്ങളിലൊക്കെ india വിന്യസിക്കാറുണ്ട്. അതിൻ്റെ ഉപയോഗം ശക്തമായി തന്നെ നടത്താറുണ്ട്. ഇപ്പോൾ അതിലെടുത്തു പറയേണ്ടത് കാളി 5000 എന്ന് പറയുന്ന ജാമർ, അതുപോലെ സംയുക്ത, ഹിമശക്തി, സ്പെക്ട്ര എന്നിങ്ങനെയുള്ള ജാമറുകളും GPS സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്നതുമായിട്ടുള്ള സാങ്കേതികവിദ്യ india സ്വന്തമാക്കിയിട്ടുണ്ട്.
അതെ, ഇതൊക്കെ pakistan കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതൊക്കെ അറിയോ എന്തോ ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ലോകത്തിലുണ്ട് എന്ന് തന്നെ?
കാരണം pakistan ചൈനീസ് സാങ്കേതിക വിദ്യയാണ് ഇത്രയും കാലമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ചൈനീസ് സാങ്കേതിക വിദ്യ, അതുപോലെ തന്നെ അവരുടെ ആണവായുധ വികസനത്തിനായിരുന്നാലും മറ്റുമൊക്കെ പുതിയ ശാസ്ത്രജ്ഞരെ കൊണ്ടുവരുമ്പോൾ അവരൊക്കെ അജ്ഞാതരാൽ വീണ്ടും കൊല്ലപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എങ്ങും എത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് pakistan പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പുറത്തു നിന്നും കടം മേടിക്കുകയാണ്. പിന്നെ പല സാഹചര്യങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് സഹായം കിട്ടിയിട്ടുണ്ട്. പൂർവ്വകാല ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ pakistan ന്റെ കൈവശമുള്ള ഇത്തരത്തിലുള്ള GPS ജാമറുകൾക്കൊക്കെ തന്നെ വലിയ പണിയാണ് ഇന്ത്യൻ ഈ GPS-കൾക്കൊക്കെ തന്നെ വലിയ പണിയാണ് ഇന്ത്യയുടെ GPS ജാമറുകൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൃത്യമായ രീതിയിൽ ഒന്നും തന്നെ ഒരു വിവരവും കിട്ടുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യൻ സൈനിക നീക്കം എന്ത് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ഐഡിയ ഇല്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയുടെ ഭാഗത്തു നിന്നും തിരിച്ചടി ഉണ്ടായിരിക്കും. അത് പക്ഷേ എങ്ങനെ ആയിരിക്കും എന്ന കാര്യത്തിൽ അറിവില്ല. നേരത്തെ നമുക്കറിയാവുന്നതാണ്, pakistan ഇന്ത്യൻ സൈനിക് സ്കൂളിൻ്റെ ഒക്കെ തന്നെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അതിനെ ശക്തമായി തന്നെ തിരിച്ചടിച്ച് സൈറ്റുകളൊക്കെ തിരിച്ചു പിടിക്കുന്നൊരു നടപടിയിലേക്ക് ഇന്ത്യൻ സേന മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ pakistan എന്തൊക്കെ ചെയ്താലും അതിനൊക്കെ തന്നെ സ്പോട്ട് തിരിച്ചടിയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് pakistan എ സംബന്ധിച്ച് എന്താകുന്ന വലിയ അങ്കലാപ്പുണ്ടാകുന്നത്. അതുപോലെ തന്നെ പറയേണ്ട ഒരു വിഷയം, ഇപ്പോൾ india കൃത്യമായി തന്നെ ഒരു നിരീക്ഷണത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ TRF അല്ല, ലഷ്കർ ഇ തയ്ബ അല്ല, ഇത് ISI നടത്തിയൊരു പ്ലോട്ടാണ്. അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള സൂചനകൾ india പുറത്തുവിട്ടിട്ടുണ്ട്. അത് എങ്ങനെയാണ് ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതെന്നടക്കം ഇപ്പോൾ പറയുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് അതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ NDTV അടക്കം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കൃത്യമായി പ്ലാൻ ചെയ്തത് സീനിയർ ISI നേതാക്കൾ, സീനിയർ ISI ഉദ്യോഗസ്ഥർ പ്ലോട്ട് ചെയ്തത് ലഷ്കർ ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് ഇതിൻ്റെ ഒരു പ്ലാൻ തയ്യാറാക്കി ഇത് എക്സിക്യൂട്ട് ചെയ്യാനായി ഹാഫിസ് സെയ്ദിൻ്റെ സഹായം തേടിയെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെ പ്രധാന രണ്ട് പേർ, പ്രധാനികളായിട്ടുള്ള രണ്ട് ഭീകരർ, ഒന്നെന്ന് പറയുമ്പോൾ സുലൈമാൻ എന്നും മറ്റൊന്ന് തൽഹാബായി എന്നറിയപ്പെടുന്ന രണ്ട് പേർ. അതിൽ സുലൈമാൻ എന്ന് പറയുന്നത് ഹാഷ്മി മൂസയാണ്, pakistan ന്റെ തന്നെ ഇതാണ് മുൻ സൈനിക ഉദ്യോഗസ്ഥനാണ്, പാരാ കമാൻഡോ ആണെന്നുള്ള വിവരമടക്കം നേരത്തെ പുറത്തു വന്നിരുന്നു. ISIയിൽ പ്രവർത്തിച്ചു എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാഷ്മി മൂസ എന്തുകൊണ്ട് ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ISIയുടെ കറക്റ്റ് ഡയറക്റ്റീവ്സ് ഉള്ളതുകൊണ്ടാണല്ലോ ഉറപ്പായിട്ടും എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ pakistan വേണമെങ്കിൽ പറയും ഇവിടെ നിന്ന് വിരമിച്ചു, അല്ലെങ്കിൽ സേനയിൽ നിന്ന് പ്രവർത്തിച്ചതിന് ശേഷം എന്തായി മാറി, ജിഹാദിയായി മാറിയെന്നോ മിലിറ്റൻ്റായി മാറിയെന്നോ ഒക്കെ തന്നെ എന്ത് ചെയ്യാം, pakistan ഇനി അവകാശപ്പെടാം. പക്ഷേ ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ തന്നെ അതിൽ ഈ തൽഹാബായി എന്നറിയപ്പെടുന്ന അലിബായി ഇയാളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള കമ്മ്യൂണിക്കേഷൻസ്, ഇവർ pakistan സൈനിക ഉദ്യോഗസ്ഥരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ കൃത്യമായി കിട്ടിയിട്ടുണ്ട്. കാരണം കശ്മീരിൽ തന്നെ ഇവർക്ക് സഹായം ചെയ്തു നൽകിയ ചിലരെ, പ്രദേശവാസികളെയും അതുപോലെ തന്നെ pakistan പൗരന്മാരെയും ഒക്കെ തന്നെ പിടികൂടാനും നിരീക്ഷിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. നമുക്കറിയാം 2500-ലധികം ആളുകളെ ഇൻട്രോഗേറ്റ് ചെയ്തു. അതിൽ 160-ലധികം ആളുകളെ കസ്റ്റഡിയിലെടുത്ത് വീണ്ടും ചോദ്യം ചെയ്തു. 10-15-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. അവരിൽ നിന്നൊക്കെ തന്നെയാണ് ഇതിൽ എങ്ങനെയായിരിക്കണം ഹാൻഡ്ലേഴ്സുമായി ബന്ധപ്പെടേണ്ടത്. രണ്ടാമതായി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ അതെവിടെ നിന്ന് ലഭിക്കണം, അതനുസരിച്ച് എങ്ങനെ നീങ്ങണം, ഇതിൻ്റെ ടൈമിംഗ് എങ്ങനെയാണ്, ഏത് സമയമാണ് ഉചിതമായിട്ടുള്ള സമയം, ഏത് സമയത്ത് ഇത് എക്സിക്യൂട്ട് ചെയ്യണം, അതുപോലെ തന്നെ ഇതിൻ്റെ ലോജിസ്റ്റിക്സ്, ഇവർക്ക് കൃത്യസമയത്ത് ഇവിടെ എത്താനും ആയുധങ്ങൾ സപ്ലൈ ചെയ്യാനുമായിട്ടുള്ള കാര്യങ്ങൾ, ഇവരുടെ വാഹന സൗകര്യം, ഇതൊക്കെ തന്നെ നൽകിയിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ച് പരിശോധിച്ച് മുന്നിലേക്ക് പോയപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാനായി സാധിച്ചത്, ഗ്രൗണ്ട് വർക്കിൽ സപ്പോർട്ട് ചെയ്ത ആളുകൾക്കൊക്കെ തന്നെ ISIയുമായി നേരിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ലിങ്കുകൾ കിട്ടിയിട്ടുണ്ട്. ഈ കണക്ഷൻ ലിങ്കുകൾ പരിശോധിച്ച് പോയപ്പോൾ ഏറ്റവും അവസാനം എത്തിച്ചേർന്ന് നിൽക്കുന്നത് ISIയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപയോഗിച്ചിരിക്കുന്ന വെപ്പൺ അത് ബാലിസ്റ്റിക് വിദഗ്ധരൊക്കെ തന്നെ പരിശോധിച്ചപ്പോൾ കൃത്യമായി മനസ്സിലാക്കാനായി സാധിച്ചിട്ടുണ്ട്. ഭീകരരുടെ കയ്യിലിരിക്കുന്ന വെപ്പൺസ് മാത്രമായി ഇതിനെ പറയാൻ സാധിക്കില്ല. അത്യാധുനിക ആയുധങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. കാട്രേജുകൾ പരിശോധിച്ചപ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ മെയ്ഡ് എപ്പോഴാണ്, ഇത് ആർക്കൊക്കെയാണ് സപ്ലൈ ലോകത്ത് പോയിട്ടുള്ളത്, ഇതൊക്കെ അന്വേഷിക്കാനുള്ള ശൃംഖല വ്യക്തമായി തന്നെ ഇന്ത്യക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിശോധിച്ചപ്പോൾ കൃത്യമായി തന്നെ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒന്നിലേക്ക് മാത്രമാണ്, ISIയിലേക്ക് മാത്രം. അതുകൊണ്ട് ഇങ്ങനെ ഒരു നീക്കം നടന്നിരിക്കുന്നതിൽ വളരെ കൃത്യമായി പറയാൻ സാധിക്കുന്നത് ISI തന്നെയാണ് ഇതിൻ്റെ എല്ലാ ചുക്കാൻ പിടിച്ചതും. അതുകൊണ്ട് ISIക്ക് കൃത്യമായൊരു തിരിച്ചടി ഇതിലൂടെ നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സർജിക്കൽ സ്ട്രൈക്കല്ല, സർജിക്കൽ സ്ട്രൈക്കിന് മുന്നോടിയായി സർജിക്കൽ റെയ്ഡുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർജിക്കൽ സ്ട്രൈക്ക് നമുക്കറിയാവുന്നതാണ്, നമ്മൾ കണ്ടതാണ്. സർജിക്കൽ റെയ്ഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിന്നൽ റെയ്ഡുകൾ സംഘടിപ്പിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഭീകരർ പ്രതീക്ഷിക്കുക പോലും ചെയ്യാതെ അവർ സുരക്ഷിതമെന്ന് കരുതുന്ന പല മേഖലകളിലും ഇപ്പോൾ ഇന്ത്യൻ സേന, കേന്ദ്ര ഏജൻസി എത്തിച്ചേരുന്നുണ്ട്, അല്ലെങ്കിൽ സൈന്യം എത്തിച്ചേരുന്നുണ്ട്. അവർ കൃത്യമായി തന്നെ തെളിവ് സഹിതം പിടിച്ചെടുക്കുന്നുണ്ട്. അതിനെയാണ് സർജിക്കൽ റെയ്ഡായി നമ്മളിപ്പോൾ വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു ടൈം, ഈ ഒരു സാഹചര്യത്തിൽ കൂടി വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ പ്രധാനമായിട്ടും കുപ്വാരയിലും പുൽവാമയിലും സോപോരും അനന്ത്നാഗിലും ബാരാമുള്ളയിലും ഒക്കെ തന്നെ നേരത്തെ തന്നെ ഭീകര ബാക്ക്ഗ്രൗണ്ടുള്ള നിരവധി ആളുകളുണ്ട്, പശ്ചാത്തലമുള്ള ആളുകളുണ്ട്, മറ്റ് ഭീകരാക്രമണങ്ങളിൽ പങ്കെടുത്ത ആളുകളുണ്ട്, അവരുടെ വീടുണ്ട്. അവരിപ്പോൾ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു അല്ലെങ്കിൽ മാന്യമായി ജീവിക്കുന്നു, അതല്ലെങ്കിൽ അവർക്ക് പലരും കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുണ്ട്, അവരുടെ വീട്ടിലുള്ള ചിലർ ഈ ഭീകരബന്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ കശ്മീരിൽ തന്നെ നിരീക്ഷിക്കുന്നുണ്ട് സേന. ഇവിടങ്ങളിലൊക്കെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായുള്ള റെയ്ഡുകളാണ് നടത്തിയത്. അവിടെ നിന്ന് നിരവധി തെളിവുകൾ കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. അതേക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ സൈന്യം പൂർണ്ണമായും പുറത്ത് വിട്ടിട്ടില്ല. അതുകൂടാതെ എന്തിനേറെ പറയുന്നു, കണ്ടഹാർ വിമാനം റാഞ്ചിയ സംഭവം നമുക്കറിയാവുന്നതാണ്.
IC 814 hijack 99-ലെ അതിലെ സസ്പെക്ട്സുമായി ബന്ധപ്പെട്ടവരുടെ വീട്ടിൽ പോലും ഇപ്പോൾ ഒരു അന്വേഷണം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലൂടെ തന്നെയാണ് ഈ നിർണായകമായ റൂട്ടും ഇത് എത്തിച്ചേരുന്നത് ISIയിലേക്കാണെന്നും കൃത്യമായി തന്നെ പറയുന്നത്. എന്തായിരുന്നാലും പാകിസ്ഥാനുള്ള അടി അത് ഒരു കാരണവശാലും മുടങ്ങില്ല എന്നുള്ള കാര്യം ഇതിലൂടെ വ്യക്തമാകുന്നുണ്ട്. pakistan പല രീതിയിലുള്ള നീക്കങ്ങൾ നടത്തുന്നെങ്കിൽ പോലും ഒന്നും തന്നെ വിലപ്പോവില്ല എന്നുള്ളതാണ് അവസാനം നമുക്ക് കാണാനായി സാധിക്കുന്നത്.
ഇതിലിപ്പോൾ നമ്മൾ കുറച്ച് ചരിത്രം ഈ ഒരു പശ്ചാത്തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ പാകിസ്ഥാനെ അടിയറവ് പറയിച്ചിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ടല്ലേ?
തീർച്ചയായിട്ടും
അതിൽ ഏതെങ്കിലും ഒരു സംഭവം നമുക്കിപ്പോൾ ചർച്ചയിലെടുത്ത് പറയാമെന്നുണ്ടെങ്കിൽ എന്താ പറയുക?
നമുക്ക് രസകരമായൊരു സംഭവമുണ്ട്. അതായത് ഇപ്പോൾ അമേരിക്കയോടാണല്ലോ സഹായം ചോദിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ അടുത്ത് സഹായം ചോദിച്ചിരിക്കുന്നു. അമേരിക്ക ഇതിലൊരു മധ്യസ്ഥ ശ്രമത്തിലേക്ക് വരുന്നു. അമേരിക്ക ആദ്യം പറഞ്ഞ ഭീകരരെ മുഴുവൻ തെരഞ്ഞു പിടിച്ച് കൊന്നൊടുക്കണം, പിന്നെ മയപ്പെടുത്തി.
അതെ അതെ, പിന്നീട് അത് മാറി. അതെ
ഇപ്പൊ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ എടുത്തു ചാട്ടം കാണിക്കരുത്, രണ്ട് രാജ്യങ്ങളും എന്ത് ചെയ്യണം, സംയമനം പാലിക്കണം.
അതെ,
UN-ഉം അമേരിക്കയാണ് മധ്യസ്ഥ ശ്രമത്തിന് എന്ത് ചെയ്യുന്നത്,
കോണ്ടാക്ട് ചെയ്തിട്ടുള്ള
ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയായിട്ടൊക്കെ സംസാരം നടത്തുന്നത്. പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. കാര്യം അദ്ദേഹത്തിന്റെ നിലപാടും നയവും വ്യക്തമാക്കി കഴിഞ്ഞു. അടിക്കുമെന്ന് പറഞ്ഞാൽ അതിലൊരു സംശയവുമില്ല. ഇതിനൊക്കെ ആരൊക്കെ ഉണ്ടോ അവരെ ഒക്കെ തന്നെ പിന്തുടർന്ന് അടി നൽകുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ അമേരിക്കയുമായിട്ടുള്ള പൂർവ്വകാല ബന്ധം pakistan ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ആപത്ഘട്ടത്തിൽ ഒരിക്കലും india അമേരിക്ക പൂർണ്ണമായും വിശ്വസിക്കുന്നുമില്ല.
ഇല്ല.
അത് മറ്റൊരു കാര്യമാണ്.
അത് പലപ്പോഴും ഇതിന്റെ വീഡിയോസ് ഒക്കെ വരുമ്പോൾ അതിന്റെ താഴെ കമന്റ് പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്.
അമേരിക്കയെ നമ്പരുത് എന്ന് പറയാറുണ്ട്.
അതെ അതെ, അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അതിനുള്ള വ്യക്തമായ കാരണമുണ്ട്, നമുക്കറിയാവുന്നതാണ്. ഇന്ദിരാഗാന്ധിയോട് അമേരിക്ക വിളിച്ചു പറഞ്ഞൊരു മുന്നറിയിപ്പ്, നിങ്ങൾ ഈ യുദ്ധത്തിൽ നിന്നും മുൻപ് നടന്ന സംഭവത്തിൽ യുദ്ധത്തിൽ നിന്നും പിന്മാറിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ഏഴാം കപ്പൽപ്പട വന്ന് നിങ്ങളെ നാമാവശേഷമാക്കുമെന്ന് പറഞ്ഞിരുന്നു. അന്ന് റഷ്യ സഹായം നൽകി. അതൊക്കെ തന്നെ നമുക്ക് അറിയാവുന്ന വീരോചിത കഥയാണ്. പക്ഷേ ഒരുവിധം ആളുകൾ അറിയാത്തൊരു കഥയുണ്ട്. അമേരിക്ക തന്നെ നടത്തിയ ഒരു ഇരട്ടത്താപ്പ്, പണ്ട് കാലത്ത് നടത്തിയ ഒരു ഇരട്ടത്താപ്പ്, അതിൻ്റെ ഒരു കഥയാണ്. അതായത് നമ്മൾ patton ടാങ്ക് എന്ന് കേൾക്കാറുണ്ടല്ലേ? എന്നാൽ ഈ patton ടാങ്ക് ഒരു ഗ്രാമമായി മാറിയ patton ടാങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം ഇന്ത്യയിലുണ്ട്, ഇന്ത്യയുടെ ഒരു മേഖലയിലുണ്ട്. അത് പണ്ട് നടന്ന ഒരു യുദ്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്ന ഇൻഡോ pakistan യുദ്ധത്തിൻ്റെ ഒരു സ്മാരകം തന്നെയാണ് ഇന്നും അങ്ങനെ അറിയപ്പെടുന്നത്. അതായത് 100 patton ടാങ്കുകളുമായി, അമേരിക്ക കൊടുത്ത ടാങ്കുകളുമായി എന്ത് ചെയ്യുന്നു, ഇന്ത്യയിലേക്ക് pakistan കുതിക്കുന്നു. അങ്ങനെ കുതിച്ച പാകിസ്ഥാനെ ഒരൊറ്റ രാത്രി കൊണ്ട് ഇന്ത്യൻ സൈന്യം തറ പറ്റിച്ചൊരു കഥയാണ്. ഒരൊറ്റ സൈനികൻ തന്നെ 10ഓളം ടാങ്കുകളെ നിർവീര്യമാക്കിയ ഒരു കഥയാണ്, തകർത്ത് കളഞ്ഞ ഒരു കഥയാണ്. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര അഭിമാനകരമായ ഒരു സംഭവമാണ്. നമ്മളെ സംബന്ധിച്ച്, ഓരോ ഇന്ത്യക്കാരെ സംബന്ധിച്ചും ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു വിഷയമാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻഡോ pakistan യുദ്ധം 1965 ആ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിൽ ഏകദേശം ഒരു 10-17 ദിവസത്തോളം നീണ്ടുനിന്ന യുദ്ധമാണ്.
അത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിരുന്നു ഈ യുദ്ധം നടന്നത്. ആ സമയത്ത് 62-ൽ സിനോ ഇന്ത്യൻ വാർ ഉണ്ടായിരുന്നു. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം. അതിൻ്റെ ക്ഷീണത്തിൽ india ആകെ തകർന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു. 3 വർഷത്തിനിപ്പുറം എന്ത് ചെയ്തു? pakistan ലാക്കാക്കി. അതായത് india ആകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഈ സമയത്ത് ആക്രമിച്ച എന്ത് ചെയ്യാൻ പറ്റും? ജമ്മു കാശ്മീർ പിടിച്ചെടുക്കുക. അന്ന് കാശ്മീർ തന്നെയായിരുന്നു പ്രധാന ഉദ്ദേശ ലക്ഷ്യം. അങ്ങനെ കാശ്മീരിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് എന്ത് ചെയ്തു? pakistan ഒരു ആക്രമണം നടത്താനായി തീരുമാനിച്ചു. പക്ഷേ pakistan ഒരു തെറ്റ് പറ്റിപ്പോയി. കരുത്ത് നമുക്ക് കുറയുകയോ കൂടുകയോ അതല്ല വിഷയം, ഇന്ത്യക്കാരുടെ അത്ര ബുദ്ധി ആർക്കില്ല, pakistan ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ യുദ്ധത്തെ ഇന്നും, ആ യുദ്ധത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടിനെ ഇന്നും വിശേഷിപ്പിക്കുന്നത് ഈ പാന്റൺ ടാങ്ക് കൊണ്ടുള്ള യുദ്ധത്തെ പറയുന്നത് അസൽ ഉത്തർ എന്നാണ്. അതായത് അസലായ ഉത്തരം, ശരിക്കുള്ളൊരു മറുപടി അത് india കൊടുത്തതാണ്. സംഭവം ഇങ്ങനെയാണ്, ഇന്ത്യക്ക് കൃത്യമായ വിവരം കിട്ടുന്നു, നാളെ രാവിലെ എന്ത് ചെയ്യും, ഒരു 100-100 ടാങ്കുകൾ, M48 ടാങ്കും അതുപോലെ തന്നെ M47 ടാങ്കും നേരെ ഇന്ത്യൻ മേഖലയിലേക്ക് കുതിച്ചു വരും. pakistan ആ മേഖല മുഴുവൻ പിടിച്ചെടുക്കും. അതിൽ കേംഘരൻ എന്ന് പറയുന്ന ഒരു മേഖലയിലാണ് ഈ ടാങ്കുകൾ കുതിച്ചെത്താൻ പോകുന്നതായിട്ടുള്ള വിവരം കിട്ടിയത്. കൃത്യമായ റൂട്ട് മാപ്പ് അന്ന് തന്നെ തയ്യാറാക്കിയിരുന്നു. അന്ന് ഈ അസലുത്തറിൻ്റെ പ്രധാനപ്പെട്ട തയ്യാറെടുപ്പൊക്കെ നടത്തിയത് ഒരു തമിഴ്നാട്ടുകാരനാണ്, തിരുനെൽവേലിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് തോമസ് കെ ത്യാഗരാജൻ എന്നാണ്. അദ്ദേഹമായിരുന്നു അന്ന് ഈ വാർ സ്ട്രാറ്റജിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്ട്രാറ്റജി തയ്യാറാക്കിയത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം ബ്രിഗേഡിയർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ആർമിയിലും മറ്റുമൊക്കെ തന്നെ പ്രവർത്തിച്ച് പല യുദ്ധങ്ങളിലും പങ്കെടുത്ത് പല രാജ്യങ്ങളിലും പല യുദ്ധങ്ങൾ നേരിട്ട് കണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയ ഒരു വ്യക്തി, അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ pakistan ഇങ്ങനെ ഒരു യുദ്ധം നടത്തുന്നു എന്ന വിവരം കിട്ടിയപ്പോൾ നേരെ ചെയ്തത് ഇവരുടെ വരുന്ന മേഖല ഏതാന്നുള്ളത് കണ്ടെത്തി. ഇവർ വരുന്നത് ഈ കേംപൂർ മേഖല, കേംകരൻ മേഖലയിലേക്ക് കുതിച്ചു വരും എന്ന് മനസ്സിലാക്കി. പഞ്ചാബിൻ്റെ ഒരു മേഖലയാണ്. അപ്പോൾ ഇവർ വരുന്ന റൂട്ട് മനസ്സിലാക്കിയിട്ട് രാത്രിക്ക് രാത്രി എന്ത് ചെയ്തെന്നറിയോ? ഇവർ വരുന്ന ഈ പാടത്തൂടെയാണ്. അതായത് കൊയ്ത്ത് കഴിഞ്ഞ് കിടക്കുന്ന പാടങ്ങളുണ്ട്. പ്രധാനമായിട്ട് അവിടെ ഉള്ളത് ചോളം, അതുപോലെ തന്നെ ഗോതമ്പ്, പിന്നെ കരിമ്പ്, ഇങ്ങനെയുള്ള കൃഷികളാണ്. അപ്പോൾ ഈ വയൽപ്പാടത്തിൽ കൂടെ എന്ത് ചെയ്യുക, ടാങ്കറുകൾ ഓടിച്ച് കുതിച്ച് നേരെ എങ്ങോട്ടേക്ക് വരികയാണ്, ഇന്ത്യയിലേക്ക് കടന്നു വരാനായി ശ്രമിക്കുകയാണ്. അപ്പോൾ സർപ്രൈസ് ആയിട്ടുള്ളൊരു വിസിറ്റാണ് pakistan എന്ത് ചെയ്തത്, പ്ലാൻ ചെയ്തത്. പക്ഷേ ഇത് മുൻകൂട്ടി അറിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ, ഡ്രൈ ലാൻഡായി കിടക്കുന്ന പാടം മുഴുവൻ വെള്ളം നിറച്ച് ഫ്ലഡഡ് ആക്കിയിട്ട് പ്രളയസമാനമായ സാഹചര്യമാക്കി. അതിനുശേഷം അവിടെ ചെളി കൂമ്പാരമാക്കി മാറ്റി. ഏകദേശം 3 അടിയോളം താഴ്ചയുള്ള ഒരു ട്രാപ്പാണ് india അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ടാങ്കറുകളൊക്കെ തന്നെ പാഞ്ഞു വരികയാണ്, ഇന്ത്യക്ക് നേരെ പാഞ്ഞു വരികയാണ്. ഇതിനെ പ്രതിരോധിക്കാനായി മറുഭാഗത്ത് നിന്നും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ടാങ്ക് വേധ മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെയൊക്കെ നിലംപരിശയാക്കിക്കൊണ്ട് pakistan കുതിക്കുകയാണ്. pakistan ന് ഭയങ്കരമായ ആവേശമാണ്. നേരെ കുതിച്ചു വന്ന് ചാടിയത് എവിടെയാണ്? ഈ പറയുന്ന ട്രാപ്പിൽ തന്നെയായിരുന്നു. ഈ ട്രാപ്പിൽ വന്ന് ചാടി എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, 100-ലധികം ടാങ്കുകളെ ഇന്ത്യക്ക് നശിപ്പിക്കാനായി അന്ന് സാധിച്ചു. അതിൽ 97-ലധികം ടാങ്കുകൾ, അത് അമേരിക്ക അടക്കം അന്ന് കൊടുത്ത അകമഴിഞ്ഞ സഹായമാണ് ഈ ഒരു സാഹചര്യത്തിൽ കൂടി ഞാൻ ഓർത്തെടുത്ത് പറയുന്നത്. അന്ന് നടത്തിയപ്പോൾ അത് സെപ്റ്റംബർ 6 മുതൽ 23 വരെ നടന്ന യുദ്ധത്തിൽ ഈ ദിവസം സംഭവിച്ചത് pakistan എ സംബന്ധിച്ച് ഏറ്റവും നാണം കെട്ടൊരു വിഷയമായിരുന്നു. pakistan ന്റെ സകലമാന ടാങ്കുകളും india പിടിച്ചെടുത്തു. അവർക്ക് ആ ടാങ്കുകൾ അവിടെ നിന്ന് അനക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഇന്നും അതിൻ്റെ ചിത്രങ്ങൾ അസലുത്തർന്ന് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏവർക്കും അതിൻ്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. പാന്റൺ ടാങ്ക് സിറ്റി എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലൊരു നഗരമാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ തിരിച്ചടിയായിരുന്നു അന്ന് pakistan ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. pakistan ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതാണ് ശരിക്കും യാഥാർത്ഥ്യം. അതിൽ തന്നെ ഒരു ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹവീൽദാറുടെ കാര്യം, നമ്മുടെ പരമോന്നത സൈനിക ബഹുമതിയാണ് പരംവീർ ചക്ര. മരണാനന്തരം അബ്ദുൽ ഹമീദ് എന്ന നമ്മുടെ ഒരു പട്ടാളക്കാരന് സമ്മാനിച്ച പരംവീർ ചക്രയുടെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. അതായത് അദ്ദേഹം ഒറ്റയ്ക്ക് പൊരുതി 9ഓളം ടാങ്കുകളെ പരാജയപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഒരൊറ്റ സൈനികൻ 9 pakistan ടാങ്കുകളെയാണ് നശിപ്പിച്ചത്. പക്ഷേ 9ാമത്തെ ടാങ്ക് നശിപ്പിക്കുന്ന വേളയിൽ pakistan ന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ നടന്നിരിക്കുന്ന ഈ patton nagar അല്ലെങ്കിൽ പാന്റൺ സിറ്റി ഇന്നും pakistan ന്റെ ഈ നാണക്കേട് അല്ലെങ്കിൽ ഇന്ത്യയുടെ ബുദ്ധി അതിനെ എപ്പോഴും എടുത്തു പറയുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന്
എന്നാലൊന്ന് ആലോചിക്കണം, അത്രയേറെ ഇന്നുള്ള പോലത്തെ സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാത്ത സമയത്താണ് അങ്ങനെയെങ്കിൽ ഇന്ന് എന്ത് മറുപടി നമുക്ക് നൽകാമെന്നുള്ളത് അവർക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഒന്നും തന്നെയില്ല, ഒന്നും തന്നെയില്ല. തീർച്ചയായിട്ടും. അപ്പോൾ ഇതൊക്കെ തന്നെ pakistan ന് മുന്നിൽ കിടക്കുന്ന അനുഭവങ്ങളാണ്. അപ്പോൾ ഈ അനുഭവങ്ങളെങ്കിലും മുൻകൂട്ടി കണ്ട് pakistan എടുത്തുചാട്ടത്തിന് തയ്യാറാകില്ല എന്ന് നമുക്ക് ഇനിയെങ്കിലും അനുമാനിക്കാം. കാരണം ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം അധികകാലം pakistan ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഈ പറഞ്ഞതുപോലെ 17 ദിവസം യുദ്ധം, 14 ദിവസത്തെ യുദ്ധം, 90,000 സൈനികർ കീഴടങ്ങുന്ന യുദ്ധം, ഇതൊക്കെ തന്നെയാണ് pakistan ന് മുന്നിലുള്ള അനുഭവ സമ്പത്തെന്ന് പറയുന്നത്. അപ്പോൾ ചൈനയ്ക്ക് മുൻപ് കൊടുത്തതുപോലെ ബാക്കപ്പ് ഈ സാഹചര്യത്തിൽ കൂടുതലായി കൊടുക്കാനും സാധിക്കില്ല. പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തിറങ്ങാനും സാധിക്കില്ല. CPC അടക്കം അവിടെ നടക്കുന്നതുകൊണ്ട് ചൈന ഒന്ന് നോക്കിയും കണ്ടും മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഏതെങ്കിലും തരത്തിലുള്ള നീക്കത്തിലേക്ക് കടക്കത്തുള്ളൂ എന്നുള്ളതാണ് ഒരു ഭാഗത്ത് നിൽക്കുന്ന വിഷയം. ഇനി തുർക്കിയുടെ ഭാഗത്തു നിന്നുള്ള സഹായം, ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് തുർക്കിയെ മെരുക്കി നിർത്താനുള്ള മറ്റു മാർഗങ്ങളുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയും pakistan ഉം ആകുമ്പോൾ മറ്റാരും തന്നെ ഇടപെടേണ്ടതില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ച് തന്നെ india മുന്നോട്ടിറങ്ങുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇനിയിപ്പോൾ യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും india എടുത്തു ചാടി അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകത്തില്ല. കാരണം പണപ്പെരുപ്പം ഉണ്ടാകും, വിലക്കയറ്റം, അങ്ങനെ പലതരത്തിലുള്ള ഭവിഷ്യത്തുകൾ സാധാരണ ജനങ്ങളെ ബാധിക്കും. ഈ യുദ്ധമെന്ന് പറയുന്ന 140 കോടി ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ഒരു എടുത്തുചാട്ടത്തിലേക്ക് പോകത്തില്ല. കൃത്യമായി നോക്കിക്കണ്ട് സൈനിക തിരിച്ചടിയെങ്കിൽ സൈനിക തിരിച്ചടി, യുദ്ധമെങ്കിൽ യുദ്ധം. pakistan എന്താഗ്രഹിക്കുന്നു അത് ഉറപ്പായിട്ടും എന്ത് ചെയ്യും, അവർക്ക് കൊടുത്തിരിക്കും എന്നുള്ള സൂചന തന്നെയാണ് ഇതിലൂടെയൊക്കെ തന്നെ നൽകുന്നത്.